മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിനായി ശബരിമല നട ഇന്ന് തുറക്കും. വൈകിട്ട് 4 മണിക്ക് PN Mahesh Namboothiri നട തുറന്ന് ദീപം തെളിയിക്കും. തീർത്ഥാടകരെ വരവേൽക്കാൻ സംസ്ഥാന സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ചേർന്ന എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. പമ്പയിൽ മന്ത്രി VN Vasavan സന്ദർശനം നടത്തി. സനോജ് സുരേന്ദ്രൻ കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. സനോജ്, എല്ലാവിധമായ ക്രമീകരണങ്ങളും പൂർത്തിയാക്കി ഇന്ന് ഉച്ച മുതൽ തീർത്ഥാടകരെ കയറ്റിവിടുകയാണ് സന്നിധാനത്തേക്ക്. പമ്പയിൽ നിന്ന് ഏറ്റവും ഒടുവിലായി അല്പസമയം മുൻപ് മന്ത്രി VN Vasavan എത്തി അവസാനവട്ട ഒരുക്കങ്ങൾ വിലയിരുത്തിയിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും കാവ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ദേവസ്വം മന്ത്രി നേരിട്ടെത്തിയാണ് പമ്പയിലെ സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. മുന്നൊരുക്കങ്ങളുടെ കാര്യങ്ങളൊക്കെ മന്ത്രി ഓരോ സ്ഥലങ്ങളിലും സന്ദർശനം നടത്തി വിലയിരുത്തുകയാണ്. ഇപ്പോൾ ദേവസ്വം ഗസ്റ്റ് ഹൗസ് ഉണ്ട് പമ്പയിൽ. ഞാനിപ്പോൾ നിൽക്കുന്നത് പമ്പ ഗണപതി ക്ഷേത്രത്തിന് സമീപത്താണ്. ഇപ്പോൾ താഴേക്ക് നോക്കിയാൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, നിരവധി തീർത്ഥാടകർ ഇവിടെ വന്ന് തമ്പടിച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം 4 മണിയോടുകൂടിയാണ് ശബരിമല ക്ഷേത്രനട മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിനായി തുറക്കുക. അതിനു മുമ്പ് തന്നെ നിരവധി ആളുകൾ, നിരവധി തീർത്ഥാടകർ വിവിധ ദേശങ്ങളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും ഉൾപ്പെടെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉൾപ്പെടെ ഇപ്പോൾ ശബരിമലയെ ലക്ഷ്യമാക്കി ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പമ്പയിൽ ഇപ്പോൾ തീർത്ഥാടകരെ തടഞ്ഞിട്ടുണ്ട്. കാരണം ഉച്ച മുതലാണ് ഇവിടെ നിന്നും തീർത്ഥാടകരെ സന്നിധാനത്തേക്ക് പ്രവേശിപ്പിക്കുക. ഇതിനു മുന്നോടിയായി തന്നെയാണ് മന്ത്രി തന്നെ ഇവിടെ നേരിട്ടെത്തിയത്. മന്ത്രി ഇവിടെ എത്തി കാര്യങ്ങൾ വിലയിരുത്തി. അതിനുശേഷം ഇപ്പോൾ മന്ത്രി വിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മന്ത്രിയോട് തന്നെ നമുക്ക് ചോദിക്കാം കാര്യങ്ങൾ. മിനിസ്റ്റർ, ഇപ്പോൾ ഇന്ന് തീർത്ഥാടനത്തിന് വേണ്ടി നട തുറക്കുകയാണ്. മന്ത്രി തന്നെ നേരിട്ടെത്തി കാര്യങ്ങൾ വിലയിരുത്തി. എത്രത്തോളം പൂർത്തീകരിച്ചിട്ടുണ്ട് മുന്നൊരുക്കങ്ങൾ?
ഇപ്രാവശ്യത്തെ തീർത്ഥാടനത്തിന് വേണ്ടി കാലേകൂട്ടി ഒരുക്കങ്ങൾ തുടങ്ങിയതുകൊണ്ട് സമയബന്ധിതമായി നമ്മുടെ ഒരുക്കങ്ങൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇന്ന് രാവിലെ മുതൽ പമ്പയിലെ വിവിധ പ്രദേശങ്ങൾ ഞങ്ങൾ പരിശോധിച്ചതിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ചും ഈ പമ്പയിലെ ഗസ്റ്റ് ഹൗസ് വളരെ വർഷങ്ങളായി അത് ഒരു മലീമസമാക്കി കിടക്കുന്നൊരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അത് മാറിയിട്ട് മനോഹരമായി 1,10,00,000 രൂപ മുടക്കി സംസ്ഥാന ഗവൺമെൻറ് തന്നെ അത് നവീകരിച്ച് ഇന്ന് തുറന്നു. നല്ല മനോഹരമായിരിക്കുന്നു. ഇപ്പോൾ അതിഥികളെ നമുക്ക് നല്ല രൂപത്തിൽ സ്വീകരിക്കാൻ കഴിയുന്ന രൂപത്തിലേക്കായി ഗസ്റ്റ് ഹൗസ് മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ പമ്പയിൽ ഡോക്ടേഴ്സിൻ്റെ പ്രത്യേകമായ സേവനം തമിഴ്നാട് സംഘത്തിൻ്റെതുണ്ട്. ഒപ്പം നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിലവിലുള്ള ആരോഗ്യ സംവിധാനത്തിൻ്റെ പ്രത്യേക സംവിധാനം ഒരുക്കിക്കൊണ്ടുള്ള ഡിസ്പെൻസറികളുടെ പ്രവർത്തനവും രാവിലെ ആരംഭിച്ചു. അത് ഞങ്ങൾ പരിശോധിച്ചു. അതുകൂടാതെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഏകോപനം നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള ഉദ്യോഗസ്ഥന്മാർ വന്ന് ചുമതല ഏറ്റെടുത്തിട്ടുണ്ട്. KSRTCയുടെ സ്റ്റാൻഡുകളെല്ലാം ക്ലിയറായി.
മറ്റ് ചെറുവാഹനങ്ങൾ പമ്പ വരെ വരാനുള്ള സൗകര്യം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അനുവദിച്ചു തന്നുകൊണ്ട് ആ സൗകര്യം ഇപ്പോൾ ഉറപ്പാക്കിയിട്ടുണ്ട്. ഭക്തജനങ്ങൾ ഇന്നലെ തൊട്ട് വന്നു തുടങ്ങി. ഇപ്പോൾ 1 മണി കഴിഞ്ഞാൽ അവരെ കയറ്റി വിടുന്ന രൂപത്തിലേക്കുള്ള തീരുമാനമെടുക്കും. അതനുസരിച്ച് അവർക്ക് നട തുറക്കുമ്പോഴേക്ക് സന്നിധാനത്തിലെത്താൻ കഴിയുന്ന രൂപത്തിലുള്ള ഇപ്പം തന്നെ ഒരു വലിയ പ്രവാഹമായി കഴിഞ്ഞിട്ടുണ്ട് ഭക്തജനങ്ങളുടെ. അപ്പോൾ എല്ലാ മുന്നൊരുക്കങ്ങളും മുൻകാലത്തെ അപേക്ഷിച്ച് കുറേ കൂടി മെച്ചപ്പെട്ട രൂപത്തിൽ നല്ല ശ്രദ്ധയോടുകൂടി നമ്മൾ തരപ്പെടുത്തിയിട്ടുണ്ട്. അത് പൊതുവിൽ വന്ന ഭക്തജനങ്ങളും പറഞ്ഞു. ഇപ്പോൾ താഴെ തന്നെ നല്ല ഒരു വിരിപന്തൽ, ജർമ്മൻ പന്തൽ, പഴയ രാമമൂർത്തി ഹാളിന് പകരം അത് വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു പോയതായിരുന്നു. ഏതാണ്ട് 20,000 സ്ക്വയർ ഫീറ്റുള്ള ഒരു ജർമ്മൻ പന്തൽ തീർത്ത് അതിൽ 3000 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. ഒരു 5000-ത്തോളം ആളുകൾക്ക് ക്യൂ നിൽക്കാൻ, മഴ നനയാതെയും വെയിൽ കൊള്ളാതെ നിൽക്കാൻ കഴിയുന്ന സൗകര്യം വിരിപന്തലുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇത് കൂടാതെ നിലയ്ക്കലിൽ 17,000 സ്ക്വയർ ഫീറ്റിൽ ഇപ്പോൾ നമ്മൾ നല്ല രൂപത്തിലുള്ള മറ്റൊരു പന്തൽ കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ഒരു 2500 പേർക്ക് വിരിവയ്ക്കാനുള്ള സൗകര്യമുണ്ട്. ഇതൊന്നും മുമ്പില്ലാതിരുന്ന സൗകര്യങ്ങൾ പുതിയതായി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കയറി കഴിയുമ്പോൾ മരക്കൂട്ടത്ത് ഒരു 1000-ൽ പരം ആളുകൾക്ക് സ്റ്റീൽ ചെയറിലിരിക്കാൻ കഴിയുന്ന സൗകര്യം കാലേകൂട്ടി ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാ ജംഗ്ഷനുകളിലും ദാഹജലവും ലഘുഭക്ഷണവും ലഭിക്കാനുള്ള സൗകര്യങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ട്. ഒപ്പം ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും ടോയ്ലറ്റ് സംവിധാനങ്ങൾ, ഈ ടോയ്ലറ്റ് സംവിധാനങ്ങളുണ്ട്, മറ്റല്ലാത്ത സൗകര്യങ്ങളുണ്ട്. മാളികപ്പുറങ്ങൾക്ക് പ്രത്യേകമായ സൗകര്യങ്ങൾ ഇപ്പോൾ പമ്പയിലൊരുക്കി കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം മുമ്പ് കാലഘട്ടത്തേക്കാളേറെ ശ്രദ്ധയോടെ ജാഗ്രതയോടെ ക്രമീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് പൊതുവിൽ പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ചുള്ള തീർത്ഥാടനം ഭംഗിയായി, ഫലപ്രദമായി, വിജയകരമായി തീർത്ഥാടകർക്ക് ദർശനം നടത്തി പോകാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ക്രമീകരണങ്ങൾ ഏതാണ്ട് അവസാന ഘട്ടത്തിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു.
അതാണ് തന്നെ ഇപ്പോൾ മന്ത്രി തന്നെ നേരിട്ട സ്ഥിതിഗതികൾ വിലയിരുത്തിയതിനു ശേഷമാണ് കാര്യങ്ങൾ വ്യക്തമാക്കിയത്. എല്ലാ മുന്നൊരുക്കങ്ങളും സംസ്ഥാന സർക്കാർ പൂർത്തിയാക്കിയിട്ടുണ്ട്. മന്ത്രിക്കൊപ്പം ആറന്മുള, കോന്നി, റാന്നി MLA-മാർ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ എല്ലാവരും തന്നെയുണ്ട്. എന്തായാലും മുന്നൊരുക്കങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. തീർത്ഥാടകരുടെ ഒരു പ്രവാഹമാണ് ഇപ്പോൾ പമ്പയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അന്ന.